മൂന്നര പതിറ്റാണ്ടിലേറെ നീണ്ടുനിന്ന പോലീസ് സേവനത്തിന് വിരാമമിട്ടുകൊണ്ട് ഫുട്ബോൾ ഇതിഹാസമായിട്ടുള്ള I M Vijayan ഔദ്യോഗികമായി വിരമിക്കുകയാണ്. കേരള പോലീസ് ടീമിൽ പന്ത് തട്ടാനെത്തിയ വിജയൻ വിരമിക്കുന്നത് M S P deputy commander എന്ന ഉന്നത പദവിയിൽ നിന്നുകൂടിയാണ്. വിരമിക്കുന്നതിന് തൊട്ട് മുൻപ് അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം ലഭിച്ചത് യഥാർത്ഥത്തിൽ കരിയറിലെ സവിശേഷ ഒരു അനുഭവം കൂടിയാണെന്ന് പറയുവാൻ കഴിയും. വിരമിച്ചെങ്കിലും തന്നിലെ ഫുട്ബോൾ അവസാനിക്കുന്നില്ലെന്നും കുട്ടികൾക്കായി ഒരു അക്കാദമി തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു.
വലിയ വലിയ സന്തോഷമാണ്. കാരണം എം എസ് പിന്ന് റിട്ടയർഡ് ചെയ്യാൻ പറ്റിയതും, പക്ഷെ ഒരു ആർക്കും കിട്ടാത്തൊരു വലിയൊരു ഭാഗ്യമാണ് എനിക്ക് കിട്ടിയത്. കാരണം ഞാൻ എം എസ് പിന്ന് റിട്ടയർഡ് ആവണു. അതുപോലെ തന്നെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. പക്ഷേ ബർത്ത്ഡേ ഒരു വെള്ളിയാഴ്ച പരേഡ് ലാസ്റ്റ് മാസത്തിലെ ലാസ്റ്റ് വെള്ളിയാഴ്ച അല്ലേ സാറേ, അത് കിട്ടാന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്.
അതെ അതെ അതെ.
അത് ഗോഡ് is great. അത് എനിക്ക് കിട്ടി, അത് എം എസ് പിന്ന് കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. പിന്നെ ഞാൻ പോലീസിൽ നിന്ന് റിട്ടയർഡ് ആവണുള്ളൂ, പക്ഷെ ഫുട്ബോളിൽ നിന്ന് ഞാൻ റിട്ടയർഡ് ആവണില്ല. ഫുട്ബോളിൽ എപ്പോഴും ഞാൻ എനിക്ക് റിട്ടയർഡ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു അക്കാഡമിയൊക്കെ തുടങ്ങണമെന്നുണ്ട്. തീർച്ചയായിട്ടും ഗവൺമെൻറ് എൻ്റെ കൂടെ നിന്നാൽ തീർച്ചയായും നല്ലൊരു അക്കാഡമി ഞാൻ തൃശ്ശൂരോ എവിടെ അതായിട്ട് രാജ് സാറായിട്ട് റവന്യൂ മിനിസ്റ്ററായിട്ട് സംസാരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ നല്ലൊരു അക്കാഡമി തുടങ്ങും. ഫുട്ബോളിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ഇപ്പം റിട്ടയർഡ് ചെയ്താൽ എന്താ ചെയ്യുക എല്ലാവരും ചോദിക്കും. എനിക്ക് ഞാൻ യോയോൻ്റെ ആളാണ്, ഞാൻ പുള്ളിയുടെ ആളാണ്. റിട്ടയർഡ് ചെയ്താൽ നിൽക്കാൻ സമയം ഉണ്ടാവില്ല എനിക്കൊന്നും. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും നല്ലൊരു അക്കാഡമി ഇതൊക്കെ തുടങ്ങി നല്ല കുട്ടികളുടെ വാർത്തെടുക്കാൻ പറ്റുമെന്ന് നോക്കും.
ഫുട്ബോൾ അക്കാദമിയാണ് സ്വപ്നം.
തീർച്ചയായിട്ടും അതെന്തായാലും നമ്മൾ എനിക്ക് പോലീസിലെ ജോലിയാണ്, പക്ഷെ നമുക്ക് പ്രൈവറ്റായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ റിട്ടയർഡ് ചെയ്തിട്ട് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും റിട്ടയർഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു അക്കാഡമിയൊക്കെ തുടങ്ങി, ഫുട്ബോളിന് തന്നെ അക്കാഡമിയൊക്കെ തുടങ്ങി നല്ലൊരു അക്കാഡമി തുടങ്ങാനുള്ളൊരു ആഗ്രഹമുണ്ട്. പക്ഷെ ഗവൺമെൻറ്റിനോട് സഹായിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ നടത്തും. നല്ലൊരു അക്കാഡമി എന്ന് വെച്ചാൽ അക്കാഡമികൾ കുറേ ഉണ്ട്. പക്ഷേ എൻ്റെ എന്ന് പറഞ്ഞാൽ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നല്ല ഈ ഒരു പ്രൊഫഷണൽ അക്കാഡമി, ഒരു അവിടെ നിന്ന് പഠിക്കുക പിള്ളേർ, അല്ലാണ്ട് മൂ ആഴ്ചയിൽ മൂന്ന് ദിവസം ക്യാമ്പോ അങ്ങനെയല്ല, ഡെയിലി ക്യാമ്പ് കൊടുത്ത് പഠിക്കാനുള്ള അവസരവും കുട്ടികൾക്ക് സ്റ്റേ ചെയ്യാനുള്ള ഹോസ്റ്റലും അതൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ളത്. ദൈവമേ.
പോലീസിൽ നിന്ന് മാത്രമേ വിരമിക്കുന്നുള്ളൂ, ഫുട്ബോളിൽ നിന്ന് ഒരിക്കലും വിരമിക്കുന്നില്ല. സ്ഥലം ലഭിക്കുകയാണെങ്കിൽ നല്ലൊരു ഫുട്ബോൾ അക്കാദമി തന്നെയായിരിക്കും തുടങ്ങുക. മന്ത്രി രാജൻ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്, വിജയൻ വ്യക്തമാക്കുകയുണ്ടായി. അക്കാദമിയുടെ ലക്ഷ്യം വ്യക്തമാക്കവേ വിജയൻ പറഞ്ഞിരുന്നത് നല്ലൊരു അക്കാദമി തുടങ്ങുകയും അതിലൊരു കുട്ടിക്കെങ്കിലും ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ സാധിച്ചാൽ എന്നെ സംബന്ധിച്ച് അത് വലിയൊരു കാര്യമാണെന്നായിരുന്നു. അതിന് പിന്നിലെ പ്രധാന കാരണം ഞാനൊരു സ്പോർട്സ് കൗൺസിലിന്റെ പ്രൊഡക്റ്റാണ്. മൂന്ന് കൊല്ലം ക്യാമ്പിൽ നിന്നാണ് ഞാൻ വന്നിരിക്കുന്നത്. കേരള പോലീസാണ് ഈ നിലയിൽ എത്തിച്ചതെന്നും പറയാം. അതിനാൽ തന്നെ ഞങ്ങളുടെ അക്കാദമിയിൽ നിന്ന് ഒരാൾക്കെങ്കിലും രാജ്യത്തിന് വേണ്ടി കളിക്കാൻ സാധിക്കുകയാണെങ്കിൽ അതൊരു വലിയ നേട്ടം തന്നെയായിരിക്കും. കേരള ഫുട്ബോളിനെ മക്ക എന്നറിയപ്പെടുന്ന മലപ്പുറത്ത് നിന്നും വിരമിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി.
വിജയന്റെ പോലീസ് കരിയറിലെ ശ്രദ്ധേയമായ സംഭവം എന്നത് വിരമിക്കുന്നതിന് തൊട്ട് മുൻപ് അദ്ദേഹത്തിന് ലഭിച്ച സ്ഥാനക്കയറ്റം തന്നെയാണ്. മലപ്പുറം എം എസ് പിയിലെ അസിസ്റ്റന്റ് കമാൻഡായിരുന്ന അദ്ദേഹത്തിന് ഡെപ്യൂട്ടി കമാൻഡറായി സ്ഥാനക്കയറ്റം ലഭിച്ചിരിക്കുകയാണ്. സൂപ്പർ ന്യൂമറി തസ്തിക സൃഷ്ടിച്ചാണ് ഈ നിയമനം പ്രധാനമായിട്ടും നൽകിയത്. വിജയന്റെ അപേക്ഷ പരിഗണിച്ചുകൊണ്ട് ഫുട്ബോളിന് നൽകിയ സംഭാവനകൾ മാനിച്ചുകൊണ്ടാണ് ഈ പ്രത്യേക സ്ഥാനക്കയറ്റം അദ്ദേഹത്തിന് ലഭിച്ചത്. ഒരു മികച്ച കളിക്കാരൻ എന്നതിനേക്കാൾ ഉപരി കേരള പോലീസിന്റെ അഭിമാന സ്തംഭം കൂടിയാണ് I M Vijayan എന്ന് പറയാം. അദ്ദേഹത്തിന്റെ വിരമിക്കൽ പോലീസ് സേനയ്ക്കും അതുപോലെ ഫുട്ബോൾ ലോകത്തിനും ഒരുപോലെ തന്നെ നഷ്ടമായിരിക്കും. എങ്കിലും പുതിയ തലമുറയിലെ ഫുട്ബോൾ താരങ്ങളെ വാർത്തെടുക്കാനുള്ള അദ്ദേഹത്തിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് കാത്തിരിക്കുകയാണ് കായിക ലോകം മുഴുവൻ ഇപ്പോൾ.